മകം, പൂരം, ഉത്രം, uthradam, തിരുവോണം, അവിട്ടം, പുണർതം, പൂയം, ആയില്യം എന്നിങ്ങനെയുള്ള ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് തന്നെ ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ് ഈ ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത്. ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ ഒരു ദിവസം ഈ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ഇനിയുള്ള ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യങ്ങളെ പോലും ബാധിക്കുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് സംഭവിക്കുന്ന ചില കാര്യങ്ങൾ വഴി നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവർ വരെ അതിശയിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഈ ഒൻപത് നക്ഷത്രക്കാരിലും സംഭവിക്കുവാൻ കാരണമാകുന്നത് ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരമാണ്. ജ്യോതിഷപ്രകാരം ബുധൻ നേർഗതിയിൽ സഞ്ചാരം നടത്തുന്നത് ചില രാശിക്കാരിൽ അത്രയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നായിരിക്കും. അതിൽ തന്നെ ഈ ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം വളരെയധികം ബാധകമാകുന്ന ഒൻപത് നക്ഷത്രക്കാർ തന്നെയാണ് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ നക്ഷത്രക്കാർ. ഇപ്രകാരം നോക്കുമ്പോൾ ഈ ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി ബുധനാഴ്ച ഈ ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം ഗുണകരമായി വരുവാൻ പോകുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരിൽ ഈ ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം വളരെയധികം ഭാഗ്യമായി വരുന്നതിനാൽ തന്നെ ഈ ഒക്ടോബർ പതിനഞ്ചാം തീയതി ബുധനാഴ്ച ചിങ്ങം രാശിക്കാർക്ക് പല വിധത്തിലുള്ള ശുഭകാര്യങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നിലവിലത്തെ ജീവിത സാഹചര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ചിങ്ങം രാശിയിൽ പിറന്ന ഈ നക്ഷത്രക്കാർ അനുഭവിച്ചു വരുന്ന പ്രതിസന്ധികൾ ചില്ലറയൊന്നുമല്ല. സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിലും ജീവിതത്തിലെ മറ്റുള്ള സാഹചര്യങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് പല വിധത്തിലുള്ള ദുരിതങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി സംബന്ധമായ മേഖലകളിൽ വളരെയധികം പ്രതിസന്ധികളും ജോലി നല്ല രീതിയിൽ ചെയ്യുവാൻ പോലും കഴിയാതെ നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ചില കാര്യങ്ങളും ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റു ചിലർക്കാണെങ്കിൽ ഉണ്ടായിരുന്ന ജോലി കൂടി നഷ്ടപ്പെട്ട് ഇപ്പോൾ മറ്റൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിലേക്ക് എത്തിപ്പെടുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തരത്തിൽ ജോലി സംബന്ധമായ എന്ത് തരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ചിങ്ങം രാശിക്കാരാണ് നിങ്ങളെങ്കിലും ഈ ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് നിങ്ങൾക്ക് ആ പ്രതിസന്ധികളെ എല്ലാം മറികടക്കുവാനുള്ള യോഗം കൈവരുന്ന സമയമാണ്. ഇതിൽ തന്നെ ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ഒരു ജോലി തേടി സ്വന്തം നാട്ടിൽ നിന്ന് മറ്റേതോ നാടുകളിലേക്ക് പോവുകയും അവിടെ ചെന്നതിന് ശേഷം പോലും ഒരു ആഗ്രഹിച്ച രീതിയിലുള്ള ജോലി സ്വന്തമാക്കുവാൻ കഴിയാത്ത അവസ്ഥ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യം നിങ്ങളെ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലാക്കുന്നുണ്ടെങ്കിലും ആ ഒരു കാര്യത്തിന് വളരെ പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കാണുവാനും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ ഒരു ജോലി നേടിയെടുക്കുവാനുള്ള യോഗവും നിങ്ങളിൽ കാണുന്നുണ്ട്. മാത്രമല്ല, ഈ ബുധന്റെ സ്വാധീന ഫലമായി ചിങ്ങം രാശിക്കാരിലേക്ക് വരുവാൻ പോകുന്ന സാമ്പത്തിക നേട്ടങ്ങൾ ചില്ലറ ഒന്നുമായിരിക്കില്ല. അതായത് നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ചില സാമ്പത്തിക നേട്ടങ്ങളും ധനവരവുകളും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ ചിങ്ങം രാശിയിൽ പിറന്ന ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്ന വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയം ലാഭസമയമാണ്. മാത്രമല്ല, ഇത്രയും കാലമായി നിങ്ങൾക്ക് മനസ്സിൽ ചെയ്തു തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിട്ട് പോലും തുടങ്ങുവാൻ കഴിയാതിരുന്ന പല കാര്യങ്ങളും ഈ ഒക്ടോബർ പതിനഞ്ചാം തീയതി ബുധനാഴ്ചയോടെ തുടക്കം കുറിക്കുവാനുള്ള യോഗവും നിങ്ങളിൽ കാണുന്നുണ്ട്. ഇനി ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത്, ഈ ഒക്ടോബർ പതിനഞ്ചാം തീയതി ബുധനാഴ്ച ചില സർക്കാർ ഭാഗത്തു നിന്ന് ശരിയായി കിട്ടേണ്ട എന്തൊക്കെയോ പേപ്പർ കാര്യങ്ങൾക്കായി പോകുവാനിരിക്കുന്ന ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അതായത് അങ്ങനെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉടനെ തന്നെ നടന്നു കിട്ടിയെങ്കിൽ മാത്രമേ മുന്നോട്ട് നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ വീണ്ടും വീണ്ടും അതിനു പുറകെ നടന്ന് നിങ്ങൾ മടുത്തിരിക്കുകയാണ്. അത്തരത്തിൽ വളരെ നാളുകളായി നിങ്ങൾ അനുഭവിച്ചിരുന്ന ആ ഒരു തടസ്സം നിങ്ങളിൽ നിന്ന് നീങ്ങുകയും നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ഒരു കാര്യം ഉടനടി നടന്നു കിട്ടുകയും ചെയ്യും.
അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ തടസ്സങ്ങളും ഓരോന്നോരോന്നായി നീങ്ങുന്നതിനാൽ തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന മാനസിക സംഘർഷം നിറഞ്ഞ അനുഭവങ്ങളും നിങ്ങളിൽ നിന്ന് ഇല്ലാതാവുകയും ജീവിതത്തിൽ കൂടുതൽ മനസമാധാനവും സന്തോഷവും അനുഭവിക്കുവാനുള്ള യോഗം ഈ ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് നിങ്ങൾക്ക് കൈവരികയും ചെയ്യും. മനസമാധാനം നിങ്ങളിൽ വർദ്ധിക്കുന്നതിനാൽ തന്നെ ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങളിൽ നിന്ന് അകലുന്ന സമയമായിരിക്കും ഇത്. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ധനനഷ്ടം വളരെയധികം അനുഭവിച്ചിരുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ശമനം കാണുവാൻ കഴിയുന്ന സമയമാണ്. എങ്ങനെ നോക്കിയാലും ചിങ്ങം രാശിക്കാർക്ക് നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരുടെയും പരിഹസിച്ചവരുടെയും മുൻപിൽ ജീവിതത്തിലെ ചില നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള മഹാഭാഗ്യമാണ് ഈ ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് വന്നു ചേരുന്നത്. അപ്പോൾ നിങ്ങളുടെ പരിശ്രമമുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളിലും വിജയം കാണുവാൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. ഇനി രണ്ടാമതായി ഈ ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ഈ ഒക്ടോബർ പതിനഞ്ചാം തീയതി ബുധനാഴ്ച ജീവിതത്തിന് തന്നെ വളരെ മികച്ച ഒരു മാറ്റം വരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം ഗുണകരമായ കാര്യങ്ങൾ ഒരേ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന സമയങ്ങൾ ചുരുക്കമായിരിക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മകരം രാശിക്കാരിൽ ചില വ്യക്തികൾക്ക് ജീവിതത്തിൽ പലപ്പോഴും കുറച്ച് സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഇരട്ടിയായി ദുഃഖം അനുഭവിക്കേണ്ട അവസ്ഥയായിരുന്നു അനുഭവത്തിലുണ്ടായിരുന്നത്. മാത്രമല്ല, നിലവിലെ ജീവിത സാഹചര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും വളരെയധികം കടബാധ്യതകൾ കൊണ്ടും ജീവിതത്തിലെ പലവിധത്തിലുള്ള മനസമാധാനക്കേടുകൾ നിറഞ്ഞ അന്തരീക്ഷം കൊണ്ടും നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നാൽ ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യം എത്രയൊക്കെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നെങ്കിലും ഈ ബുധന്റെ സ്വാധീനം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതോടെ നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുരോഗതിയും സമ്പൽ സമൃദ്ധിയും നൽകുന്നതായിരിക്കും എന്നതാണ് വാസ്തവം. ഇതിൽ പ്രത്യേകിച്ച് ഈ ഒക്ടോബർ പതിനഞ്ചാം തീയതി ബുധനാഴ്ച ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് എന്തൊക്കെയോ പ്രധാനപ്പെട്ട കരാറുകളിൽ ഒപ്പുവെക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഇത് എന്തു തന്നെയായാലും നിങ്ങളുടെ ജീവിതത്തിന് ഒരു നേട്ടം സമ്മാനിക്കുന്നത് തന്നെയായിരിക്കും.
പ്രത്യേകിച്ച് ഒരു ധനനേട്ടം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉണ്ടാകുമെന്നുള്ളത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് നിങ്ങൾ ദീർഘകാലമായി സ്വപ്നം കണ്ടിരുന്ന ചില വസ്തുവകകൾ വാങ്ങുവാനും സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാനുമുള്ള യോഗവും കാണുന്നുണ്ട്. അതിനുവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യുവാനുള്ള മഹാഭാഗ്യം നിങ്ങളിൽ നിലനിൽക്കുന്ന ഒരു ദിവസമാണ് ഈ ഒക്ടോബർ പതിനഞ്ചാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത്. ഇനി മകരം രാശിക്കാരിൽ ഈ ബുധന്റെ സ്വാധീന ഫലമായി വരുവാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു മാറ്റമെന്ന് പറയുന്നത് നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ വരുന്ന ഗുണകരമായ അനുഭവങ്ങളായിരിക്കും. അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം വിലപ്പെട്ടത് ആരോഗ്യം തന്നെയാണ്. അത് നഷ്ടപ്പെടുകയും തുടർച്ചയായി ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ അതിൻ്റെ വില മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ അത്തരത്തിൽ ചില ആരോഗ്യ പ്രതിസന്ധികൾ നിരന്തരം നേരിടുകയും എങ്ങനെയെങ്കിലും ആരോഗ്യമൊന്ന് ഉണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു എന്ന് മനസ്സിൽ അത്രയധികം ആഗ്രഹിക്കുകയും ചെയ്യുന്ന ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു ശമനം നേടുവാൻ കഴിയുകയും ഒരു പൂർണ്ണ ആരോഗ്യം നിങ്ങൾക്ക് കൈവരികയും ചെയ്യുന്ന തരത്തിലുള്ള ഭാഗ്യമായിരിക്കും ഈ ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് വരുവാൻ പോകുന്നത്. അത്തരത്തിൽ ആരോഗ്യ പ്രതിസന്ധികളിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയുന്നതിനാൽ തന്നെ ആശുപത്രിയിൽ മുടക്കിയിരുന്ന പണമെല്ലാം തന്നെ നിങ്ങൾക്ക് ഇനി നഷ്ടമാകാത്ത തരത്തിലുള്ള സാഹചര്യമായിരിക്കും നിലനിൽക്കുന്നത്. ഇനി അതുപോലെ തന്നെ മകരം രാശിക്കാർക്ക് നിങ്ങൾ ഇതുവരെ പരിശ്രമിച്ചിട്ടും പൂർത്തീകരണം കാണുവാൻ കഴിയാതിരുന്ന ചില സ്വപ്നങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട എന്തൊക്കെയോ കാര്യങ്ങൾ കുടുംബത്തിലുള്ളവർക്ക് പോലും സന്തോഷവും അഭിമാനവും തോന്നുന്ന തരത്തിൽ നിങ്ങളെ കൊണ്ട് പൂർത്തീകരിക്കുവാനുമുള്ള മഹാഭാഗ്യവും ഈ ഒരു സമയത്ത് ഉണ്ടാകും. ഇത് നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സ്വയം അഭിമാനിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമായിരിക്കും. മാത്രമല്ല, ജീവിതത്തിൽ വളരെയധികം സന്തോഷവും മനസമാധാനവും വർദ്ധിക്കുകയും കുടുംബജീവിതത്തിലൊക്കെ എന്തെന്നില്ലാത്ത സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന തരത്തിലായിരിക്കും മകരം രാശിക്കാരെ ഈ ഭാഗ്യം തുണയ്ക്കുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മറന്ന് ജീവിതത്തിൽ വളരെ മംഗളകരമായ പല കാര്യങ്ങളും കാണുവാൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ളത് അച്ചിട്ടാണ്. ഇനി മൂന്നാമതായി ഈ ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം വളരെയേറെ ഭാഗ്യങ്ങൾ നൽകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. മാത്രമല്ല, ഈ ബുധൻ നൽകുന്ന പല ശുഭകരമായ നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഈ ഒക്ടോബർ പതിനഞ്ചാം തീയതി ബുധനാഴ്ച. ഇതിൽ തന്നെ ജീവിതത്തിൽ കാലാകാലങ്ങളായി ചില കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും അനുഭവിച്ചു വരികയും ഒന്നിൽ നിന്നും ഒരു മുക്തി നേടുവാൻ കഴിയാതെ ജീവിതം വളരെയധികം ദുരിതപൂർണമായി തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് ഇത് ഒരു ഭാഗ്യസമയമാണ്. പ്രത്യേകിച്ച് ചില സ്വയം തൊഴിലുകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന കർക്കിടകം രാശിക്കാരെ പറ്റിയാണ് ഈ ഒരു സമയത്ത് എടുത്തു പറയേണ്ടത്. അതായത് നിങ്ങൾ സ്വന്തമായി എന്തൊക്കെയോ വരുമാന മേഖലകൾ കണ്ടെത്തുകയും ആ ഒരു സംരംഭത്തെ ഉയർച്ചയിലേക്ക് എത്തിക്കുവാനായി അത്രയധികം പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ കഠിനാധ്വാനത്തിനനുസരിച്ച് നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടി മുടക്കിയിരിക്കുന്ന സാമ്പത്തികത്തിനനുസരിച്ച് ഉള്ള ഒരു ധനവരവ് നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാൽ ഈ ബുധൻ നിങ്ങളിൽ ഗുണകരമായ സ്വാധീനം ചെലുത്തുന്നതോടെ നിങ്ങളുടെ ആ ഒരു സംരംഭം കൂടുതൽ വിജയകരമായി മുന്നേറുകയും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സാമ്പത്തിക നേട്ടങ്ങളും ലാഭങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിലേക്ക് വരികയും ചെയ്യും. ഇനി അതുപോലെ തന്നെ കർക്കിടകം രാശിക്കാരായിട്ടുള്ള വിവാഹ തടസ്സങ്ങൾ വളരെയധികം അനുഭവിച്ചു വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടിരുന്നതുമായ ഒരു മാറ്റം ജീവിതത്തിൽ കാണുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് വന്നു ചേരുന്നത്. പ്രത്യേകിച്ച് ഈ ഒക്ടോബർ പതിനഞ്ചാം തീയതി ബുധനാഴ്ച ചില കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികളുടെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. അതായത് വിവാഹ തടസ്സം നീങ്ങുമെന്നുള്ളത് മാത്രമല്ല, വളരെ സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാകുമെന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ തന്നെ കർക്കിടകം രാശിക്കാരായിട്ടുള്ള മക്കളെ പറ്റി പല വിധത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടും മാനസികമായി വിഷമതകൾ അനുഭവിക്കുന്ന ചില മാതാപിതാക്കൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ മക്കളെ പറ്റി ചിന്തിച്ച് മാനസിക സംഘർഷം നേരിടുന്ന കാര്യങ്ങൾ വളരെയേറെയാണ്. എന്നാൽ അത്തരത്തിലുള്ള കർക്കിടകം രാശിക്കാരായിട്ടുള്ള മക്കളുള്ള മാതാപിതാക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഭഗവാൻ മറുപടി നൽകുന്ന ഒരു സമയം തന്നെയായിട്ടാണ് ഈ സമയത്തെ കണക്കാക്കേണ്ടത്. അതായത് ഒന്നിലധികം നേട്ടങ്ങൾ ഒരേ സമയത്ത് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വരികയും അവരുടെ ജീവിതത്തിൽ ഒരു പുരോഗതി ഉണ്ടാവുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കാണുവാനുള്ള യോഗം വളരെയധികമാണ്. ഇനി ഈ ഒക്ടോബർ പതിനഞ്ചാം തീയതി ബുധനാഴ്ച ആരോഗ്യ കാര്യങ്ങളിലാണെങ്കിലും കർക്കിടക രാശിക്കാർക്ക് ഒരു വിധത്തിലുള്ള പ്രതിസന്ധികളും കാണുന്നില്ല. മികച്ച ആരോഗ്യസ്ഥിതിയും വളരെയധികം സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്ന ഒരു സമയവുമായിരിക്കും ഇത്. ഒപ്പം തന്നെ നിങ്ങളിലേക്ക് ഉണ്ടാകുന്ന പല നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഒരു വൻ ഉയർച്ചയിലേക്ക് എത്തിക്കും. അപ്പോൾ എന്തു തന്നെയായിരുന്നാലും ഈ ബുധന്റെ നേർഗതിയിലുള്ള സഞ്ചാരം ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒൻപത് നക്ഷത്രക്കാർക്കും നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള നേട്ടങ്ങൾ സമ്മാനിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.